ഹൈറേഞ്ചിന്റെ മണ്ണിലും മുന്തിരി വള്ളികൾ തളിർക്കുകയും കായ്ക്കുകയും ചെയ്യുമെന്ന് തെളിയിക്കുകയാണ് ഉപ്പുതറ വളകൂട്ടിലെ ഒരു കർഷകൻ പുലിക്കുഴിയിൽ കുഞ്ഞുമോന്റെ വീടിന് മുന്നിലാണ് മുന്തിരിച്ചെടി പടർന്ന് പന്തലിച്ചു കിടക്കുന്നത് ഇടുക്കിയുടെ അതിർത്തി പങ്കിടുന്ന തമിഴ്നാട് പ്രദേശങ്ങളിലെല്ലാം മുന്തിരിപ്പാടങ്ങൾ കാണാമെങ്കിലും ഹൈറേഞ്ചിൽ ഇവ പച്ചപിടിച്ചിരുന്നില്ല എന്നാൽ ഇത്തരം മുൻ ധാരണകളെല്ലാം തിരുത്തി കുറിച്ചിരിക്കുകയാണ് കുഞ്ഞുമോനെന്ന മധ്യവയസ്കനായ കർഷകൻ വീടിന്റെ മുറ്റത്ത് റോഡിനോട് ചേർന്നുള്ള പുരയിടത്തിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന മുന്തിരിവള്ളികളിലായി നൂറിലേറെ മുന്തിരി പുലകളാണ് കാഴ്ച കിടക്കുന്നത് പഴുത്തതും പകുതി പാകമായതുമൊക്കെയായി കിടക്കുന്ന ഇവയിൽ പകുതിയിലേറെ വീട്ടുകാർ ഇതിനോടകം വിളവെടുത്തു കഴിഞ്ഞു വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ നട്ട മുന്തിരിച്ചെടി അപ്രതീക്ഷിതമായി വിളവ് തന്ന സന്തോഷത്തിലാണ് കുഞ്ഞുമോനും കുടുംബാംഗങ്ങളും ഒരു രണ്ട് വർഷം തുമ്പ് ഞാൻ എൻ്റെ മകുടെ വീട്ടിൽ നിന്ന് ഒരു മുന്തിരിയുടെ തണ്ട് വന്ന് നട്ടതാണ് നട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേന് ഇതിൽ രണ്ടും മൂന്നും കായകളൊക്കെ ഉണ്ടായി ഒരു മൂന്നാല് കറി ഉണ്ടായി അത് കഴിഞ്ഞ് ഇത് കായ്ക്കാതെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് ജയ്പൂർ ജോലി ചെയ്യുന്നൊരു സ്ത്രീയെ ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അവരോ ആണ് പറഞ്ഞത് ഇതിനെ സെപ്റ്റംബർ മാസങ്ങളിൽ ഇതിൻ്റെ തളിരല ഇല കംപ്ലീറ്റ് ഞുള്ളി ഇതിൻ്റെ ഇളം ശേഖരങ്ങൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് നല്ല വിളവുകൾ തന്നെ കരുതുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ അന്ന് തന്നെ ഇതിൻ്റെ ശേഖരങ്ങളെല്ലാം കട്ട് ചെയ്യുകയും ഇലയെല്ലാം പറിച്ചു കളുകയും ചെയ്തു ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ചെറിയ മുഖങ്ങളുണ്ടായിട്ട് അതിൽ നിന്ന് പിന്നെ പൂ വിരിഞ്ഞ് കായ്ക്കാൻ തുടങ്ങി കായ്ക്കാൻ തുടങ്ങി ഒരു പത്തി ഇരുപത്തഞ്ച് മുപ്പത് കൊല ഇതുണ്ടായി കഴിഞ്ഞ് ഇത് പിന്നെ ഇപ്പം ഈ സമയമായപ്പോഴത്തേനും ഇത് പഴുക്കാൻ തുടങ്ങി ഞങ്ങൾക്ക് പറിച്ചു തിന്നാൻ തുടങ്ങി വരുന്നവർക്കൊക്കെ വന്നിട്ടും കൊടുക്കാൻ തുടങ്ങി പല ആൾക്കാരും ഇതിൻ്റെ കൃഷി രീതികളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി പിന്നെ ഇതിന് വളം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ചെയ്യുന്നത് എല്ലുപൊടി പണാക്ക് അങ്ങനെ ജൈവ വളങ്ങളൊക്കെ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കടലപ്പുണ്ണാക്ക് ഇതൊക്കെ പിന്നെ ഇനിയും തുടർന്ന് ഇത് ഇങ്ങനെ ഒരു കൗതുകമായതുകൊണ്ട് ഇതൊരു പത്ത് സെൻറ്റ് സ്ഥലത്തെങ്കിലും ഇത് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ് നമ്മളെ നെറ്റ് നെറ്റ് വലിച്ചിട്ട് വഴി അങ്ങോട്ട് പടർത്തി ആഗ്രഹിക്കുന്നത് തൂക്കുപാലത്തുള്ള മകളുടെ വീട്ടിൽ പോയപ്പോൾ അയൽവാസി തന്ന ഒരു മുന്തിരി മരുമകൻ കുഞ്ഞുമോന് നൽകി ഇത് വീട്ടിൽ കൊണ്ടുവന്ന മകൻ സാജുവിനെ നടാൻ ഏൽപ്പിച്ചു ആദ്യ വർഷം മുന്തിരി വളർന്നുവെങ്കിലും പേരിനെ കുറച്ച് മുന്തിരികൾ മാത്രമാണ് ഉണ്ടായത് പിന്നീട് ഒരിക്കൽ അയൽവാസികളായ ദമ്പതികളാണ് ഇവയുടെ നല്ല വളർച്ചയ്ക്കായി സെപ്റ്റംബർ മാസത്തിൽ തളിരിലകൾ നുള്ളിക്കളയമെന്ന് പറഞ്ഞത് ഇതനുസരിച്ച് ഇവ നുള്ളിക്കളഞ്ഞ് ചെടിയൊരുക്കിയപ്പോഴാണ് മുന്തിരിയിൽ വ്യാപകമായി ഫലങ്ങൾ ഉണ്ടാകുകയും ചെടി നന്നായി പടരുകയും ചെയ്ത ഇപ്പോൾ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ മുന്തിരിച്ചെടികൾ പടർന്ന് പന്തലിച്ചു കിടക്കുകയാണ് അവയ്ക്കിടയിൽ ആരെയും കുതിപ്പിക്കും വിധം പഴുത്തും പച്ചയുമായ നിരവധിയായ മുന്തിരിക്കുലകളും വീട്ടുമുറ്റത്ത് ചെറുതെങ്കിലും ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായതറിഞ്ഞ പരിചയക്കാരടക്കം നിരവധി ആളുകളാണ് കുഞ്ഞുമോന്റെ വീട്ടിലേക്ക് എത്തുന്നത്